ഞാനിപ്പോൾ പെട്ടെന്ന് വീഡിയോ ഓണാക്കി വന്നത് ജുനൈദിന്റെ അപ്ഡേറ്റ് പറയാമെന്ന് വിചാരിക്കൂലേ? സത്യത്തിൽ അത് തന്നെ കേട്ടോ. കാരണം പുള്ളി എപ്പോൾ വീഡിയോ ഇടണോ അപ്പോൾ വന്നിട്ട് എനിക്കെന്തെങ്കിലും പറയണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതാണ് എന്റെ അവസ്ഥ. ഇതിന്റെ കുറേ കാര്യങ്ങൾ പുള്ളി ഏകദേശം ഒരു 9-10 മിനിറ്റ് അടുത്തുള്ള വീഡിയോയിൽ, ഇപ്പോൾ ലേറ്റസ്റ്റ് വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇപ്പോൾ സ്കൂളൊക്കെ തുറക്കുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഇങ്ങനെ ബുക്ക്, പെന്ന്, പെൻസില്, ബാഗ് ഒന്നും ഇല്ലാത്ത കുറേ ആൾക്കാരുണ്ട്. കാരണം ഈ ആൾക്കാരൊന്നും ഇപ്പം എന്തായാലും വേറെ ആൾക്കാരടുത്ത് പോയിട്ട് ഇന്നെ സഹായിക്കണമെന്നൊന്നും പറയില്ല, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പോൾ ഓലൊക്കെ ഒന്ന് മനസ്സറിഞ്ഞ് ആരും അറിയാത്തവർക്ക് സഹായിക്കുന്നതൊക്കെ വലിയൊരു സംഭവമാണ് കേട്ടോ, വലിയൊരു പുണ്യമുള്ള സംഭവമാണ്. അപ്പം അതൊക്കെ ചെയ്യുന്ന കാര്യം നല്ല നല്ല കാര്യങ്ങളാണ്, നല്ല നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ പുള്ളിയായിട്ട് ബന്ധപ്പെടണമെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇപ്പോൾ ഈ ചിലപ്പം അവർക്ക് നേരിട്ട് പറയാൻ കഴിയൂല, എനിക്ക് ബാഗില്ല, എനിക്ക് സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് ബുക്കില്ല, അല്ലെങ്കിൽ എനിക്ക് കുടയില്ല എന്നൊന്നും ഇങ്ങനെയുള്ള കുട്ടികളൊന്നും അല്ലെങ്കിൽ പാരൻസൊന്നും നേരിട്ട് പറയൂല. അപ്പോൾ ചിലപ്പം ഇത് കണ്ടറിഞ്ഞിട്ടുള്ള വല്ല അയൽവാസികളോ അല്ലെങ്കിൽ വല്ല ഫ്രണ്ട്സോ അല്ലെങ്കിൽ വല്ല അറിയപ്പെടുന്ന മീൻസ് ഓല അറിയുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഈ പറഞ്ഞ ആൾക്കാരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് പൈസയും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അവർക്ക് ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ പല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഒരു സോഷ്യൽ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലൊരു സംഭവമാണ്. ഇതിൽ ദിയാ ഫാത്തിമന്റെ കാര്യങ്ങൾ പറഞ്ഞു, അതാണ് നമ്മളെ മെയിൻ സബ്ജക്റ്റ് കേട്ടോ. ദിയാ ഫാത്തിമയായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിൽ കൂടുതൽ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് പുള്ളി പറഞ്ഞ കാര്യമാണ്, ഈ മന്ത്രവാദികളെടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പല ആൾക്കാരും റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് മെസ്സേജുകൾ വരുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ ആ പറയുന്ന വീഡിയോ ഞാൻ കാണിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഓക്കെ,
അതുപോലെ കുറെ ആളുകൾ എന്നോട് വാട്സപ്പിൽ ഇപ്പോഴും ഇങ്ങനെ പറയുന്നുണ്ട്. അവരെ കുറ്റപ്പെടുത്തല്ല, ഒരുപാട്, അതായത് ഒരാൾ പറയുമ്പോൾ, രണ്ടാൾ പറയുമ്പോൾ, മൂന്നാൾ പറയുമ്പോൾ ഒന്നും ഞാൻ ഇങ്ങനെ എനിക്കൊരു വീഡിയോ ഇടേണ്ട ആവശ്യമില്ല. ഒരുപാട് നൂറുകണക്കിന് ആളുകൾ പറയുമ്പോൾ എല്ലാ മെസ്സേജ് എടുത്ത് നോക്കിയാലും വിഷയം ഒന്നാ. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു മുമ്പ്. വീണ്ടും അവരോട് പറയണേ, ഞാൻ വെല്ലുവിളിക്കുന്നത്, അതായത് അവർ മന്ത്രവാദികളെടുത്ത് ഇന്ന മന്ത്രവാദികളെടുത്ത് പോകണം, ഇന്ന ആളുകളെടുത്ത് പോകണം എന്ന് പറഞ്ഞിട്ടാണ് അധികം കമന്റ് വരുന്നത്. ഓക്കെ, അപ്പൊ ഞാൻ അവരോട് പറയുന്നത് ഇനി പോകാനൊരു സ്ഥലം ബാക്കിയില്ല ഇവര്. ഞാൻ പറഞ്ഞു കഴിഞ്ഞൊരു വീഡിയോയില്, ഒരു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തർ 10,000 വരെ ഫീസ് മേടിച്ച ആളുകളുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോകാൻ അതിലേറെ ചെലവും അവിടെ അവർ 10,000 ഒരു സിറ്റിങ്ങിനൊക്കെ മേടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എത്രത്തോളം സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടാവുമെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോ ഈ ആളുകൾ വിളിക്കുന്നൊക്കെ അധികം ആളുകൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ കുറച്ച് ആളുകൾ ചാറ്റ് ചെയ്യുന്നതിൽ കുറച്ച് ഭയങ്കര മൈൻഡ്
ഒരു കാര്യമുണ്ട്, ഈ മെസ്സേജുകൾ വാട്സപ്പിൽ നിരന്തരമായിട്ട് ജുനൈദിന് വരുന്ന ആൾക്കാരോട് ചോദിക്കാം, നിങ്ങളൊക്കെ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്? സത്യത്തിൽ ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കണത്? അതായത് ഇപ്പോൾ ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളൊരു കാലഘട്ടത്തിൽ ഈ പണ്ടത്തെ ഈ ആശയം കൊണ്ട് നടക്കുകയാണോ മന്ത്രവാദികൾ, തങ്ങന്മാർ, മൊല്ലാക്കാർ, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഇവരെടുത്ത് പോയി കഴിഞ്ഞാൽ കുട്ടി അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ ഓല് പറഞ്ഞ് ഇങ്ങനെ വെറുതെ സമയം കളയാന്നല്ലാതെ ഇതൊക്കെ ഒരു തെറ്റായിട്ടുള്ളൊരു സംഭവമല്ലേ? ഇൻഫർമേഷൻസ് അല്ലേ നിങ്ങൾ ഈ കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ? ഇവരൊക്കെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമോ? ഇതിൻ്റെ പിന്നിൽ പൈസയാണ്. ഇപ്പം ഇവരെന്തായാലും ഫ്രീ സർവീസിലല്ലേ ചെയ്യുന്നത്, ഇവർക്കും പൈസ കിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ തട്ടിപ്പാന്ന് മനസ്സിലാക്കാനുള്ളൊരു കോമൺ സെൻസ് നിങ്ങൾക്കില്ലേ? എനിക്കതാ മനസ്സിലാവുന്നത്. പണ്ട് എൻ്റെ ഒരു മാല പോയിരുന്നു. ആ മാല പോയിട്ട് ഇതേപോലെ ഒരാളടുത്ത് പോയി ചോദിച്ചു, എന്ത് സ്വർണ്ണമാലയായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, അതായത് ഇവർ വ്യക്തമായിട്ട് പറയൂല ആരാ കൊണ്ടുപോയത്, ഇവർ അവിടെയും വേണ്ടി തൊടാത്ത കാര്യങ്ങൾ പറയും. അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഇവരെന്താ പറയണമെന്നുള്ളത്. നിങ്ങളൊരു ബന്ധമുള്ള ഒരാളെ കൊണ്ടുപോയത്, അത് ഇന്ന ഇന്ന എന്താ പറയുക, വടക്ക് ഭാഗത്തുണ്ട് തെക്ക് ഭാഗത്തുണ്ട്, ഇങ്ങനെയൊക്കെ അവർ പറയുള്ളൂ. അപ്പം നമ്മളെവിടെ പോയിട്ട് അന്വേഷിക്കുക? എന്തായാലും അറിയുന്ന ആളല്ലേ വന്ന് കൊണ്ടുപോകുള്ളൂ. ആ വീട്ടിൽ കയറാം, എന്തായാലും നമ്മൾ വീട്ടിലേക്ക് നമ്മൾ അറിയുന്ന ആളിനെ വീട്ടിലേക്ക് വരുള്ളൂ. പിന്നെ അത് ഓല് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾ അറിയുന്ന ആൾക്കാരാണ് വന്ന് കൊണ്ടുപോയത് എന്നുള്ളത്. ഇങ്ങനെയുള്ള കുറേ, അതായത് നമ്മളിങ്ങനെ വിചാരിക്കൂ അതാണ്, ഓ അത് സത്യമാണ്, ആ അങ്ങനെ നമുക്ക് തോന്നും. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. അതുപോലെ ഞാൻ ഇപ്പോൾ ജുനൈദ് കൈ നോക്കണ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. ജുനൈദിൻ്റെ കൈ ഒരു കാക്കാത്തി കാണിച്ചു കൊടുത്തു. അപ്പോൾ കൈ നോക്കിയപ്പോൾ ജുനൈദിൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ ഇതേപോലെ എൻ്റെ കൈ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ മണ്ടത്തരങ്ങളാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അതൊന്നുമല്ല കേട്ടോ, എൻ്റെ അടുത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊന്നും സത്യം എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കര കല ആയിട്ട് ബന്ധപ്പെട്ട ഒരാളായിട്ട് മാറും. കല മീൻസ് അങ്ങനത്തെ ഒരു സംഭവം എനിക്കില്ല, ഒരു കലാവാസന ഇല്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെയൊക്കെ ചുമ്മാ അങ്ങ് തള്ളി വീഴണ കുറേ കാര്യങ്ങളാണ്. ഞാൻ ഇതിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളിൽ. അപ്പം നമ്മളെ ലൈഫ് നമ്മളെ ഫ്യൂച്ചറൊക്കെ നമ്മൾ വിചാരിക്കണ പോലെ നടക്കുകയുള്ളൂ. കുറേയൊക്കെ ഞാനിപ്പോൾ എങ്ങനെ പോകണമെന്ന് ഞാൻ വിചാരിച്ചാൽ നടക്കുകയുള്ളൂ. ഞാൻ ഇപ്പോൾ വളരെയധികം മോശമായിട്ട് പോവുകയാണെങ്കിൽ ഞാൻ മോശമായിട്ട് തന്നെ പോകും. അത് നമ്മളെ കുറേ ഡിസിഷൻസ് അനുസരിച്ചാണ്. അപ്പം ഇതിലൊന്നും ഭാവി പ്രവചിക്കുക അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നും വേറൊരാൾക്ക് നമ്മളെ ഭാവിയെക്കുറിച്ച് പറയാൻ പറ്റൂല. നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മളെ പിന്നെ കുറേയൊക്കെ അങ്ങനെയാണ്. കുറേ കാര്യങ്ങളൊക്കെ നമ്മളൊരിതുപോലെയാണ്, നമ്മളെങ്ങനെയാണോ നമ്മളെ ഡിസിഷൻസ് അനുസരിച്ചാണ് നമ്മൾ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പൈസ കളയാൻ, നമ്മളെ കയ്യിലുള്ള പൈസ കളയാൻ വേണ്ടിയുള്ള കുറേ തട്ടിപ്പ് സംഭവങ്ങളാണ് ഈ മന്ത്രവാദം അത് ഇത് എന്നൊക്കെ പറയണത്. അപ്പോൾ ഇതിലൊന്നും പോയി ചാടാതിരിക്കുക ആൾക്കാർ, എനിക്കതേ പറയുള്ളൂ. അപ്പം ഞാൻ ഇതിന് മുമ്പുള്ള പല കേരളത്തിൽ നടന്നിട്ടുള്ള കൊലപാതകങ്ങളും പല പല പ്രശ്നങ്ങളും ഈ മന്ത്രവാദവും ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ കാരണമാണ്. ഇപ്പോൾ ഇലന്തൂരുണ്ടായ സംഭവമൊക്കെ അറിയാലോ, അത് രണ്ട് സ്ത്രീകളെ കൊന്ന കേസ്. അത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഇത് ഇങ്ങനെ ഓരോ ആവശ്യത്തിന് പണം ഉണ്ടാവാൻ, സമ്പത്ത് ഉണ്ടാവാൻ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ചെയ്യുന്ന ഓരോരോ ക്രൂരമായിട്ടുള്ള സംഭവങ്ങളാണ്. എനിക്കുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ പണം കിട്ടും, പല കാര്യങ്ങളും കിട്ടും. അപ്പം നമ്മളിതിലൊന്നും പോയി ചാടാതിരിക്കുക. ഇതിപ്പോൾ ഒരു കേസല്ല, പല കേസുകൾ, അതായത് കുട്ടികളെ ബലി കൊടുക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളെ രക്തം പണത്തിനും ഐശ്വര്യത്തിനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് ബലി കൊടുക്കുന്ന സംഭവങ്ങൾ, ഇങ്ങനെ പല പല സംഭവങ്ങൾ. ഇപ്പം ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഈ വീട്ടുകാർ പോയിട്ട് കുറേ പൈസ ചിലവാക്കും. ഇവർ ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അത് ചെയ്താലേ ഈ കുട്ടീനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലേ കുട്ടീനെ കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ പോയിട്ട് അതൊക്കെ ചെയ്യുക. അപ്പം അതൊക്കെ ഒരു എന്താ പറയുക, തെറ്റായിട്ടുള്ള കുറേ ഇൻഫോർമേഷൻസാണ്, തെറ്റായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ പോയി പെട്ട് കഴിഞ്ഞാൽ പെട്ടതാണ്. ഇതുപോലെ സംഭവങ്ങളൊന്നും പോയി പെടാതിരിക്കുക. ഞാനിപ്പോൾ അവരോട് മാത്രമല്ല, ദിയ ഫാത്തിമേൻ്റെ ഫാമിലിയോട് മാത്രമല്ല, മൊത്തത്തിൽ പറയുന്ന സംഭവമാണ്. നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായാലും നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഓക്കെ, അത് നിങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലോട്ട് പോവുള്ളൂ, ഒരുപാട് ഒരുപാട് പ്രശ്നത്തിലോട്ട് പിന്നെയും പിന്നെയും പോവുള്ളൂ. CCTV വെക്കണം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ജൂനിയർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗം ഞാനൊന്ന് കാണിക്കാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ചെയ്യേണ്ടത് എന്താ അറിയോ? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഞാൻ പറയുന്നത് ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കണം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ പോകാനൊരു കാരണം ഉണ്ടാക്കരുത്. CCTV എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇത് കേൾക്കുന്ന അമ്മമാരോട് വളരെ താഴ്മയോടെ പറയാം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു CCTV വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ചടങ്ങായിരുന്നു അതൊക്കെ. ഇന്നതങ്ങനല്ല. ഇന്ന് 1000 രൂപ തൊട്ട് 2000 രൂപ 3000 രൂപക്കൊക്കെ ഓൺലൈനിൽ തന്നെ CCTV വാങ്ങാൻ കിട്ടും. അതോ നല്ല നല്ല ബ്രാൻഡ് സാധനങ്ങൾ കിട്ടും. ഇത് നിങ്ങളവിടെ കൊണ്ടുപോയി ജസ്റ്റ് കൊടുത്താൽ മതി. കറണ്ടും ആവശ്യമില്ല, സോളാറിൻ്റെതും ഉണ്ട്. ഇത് വെച്ചാൽ ചെറിയൊരു മെമ്മറി കാർഡ് ഇട്ട് കഴിഞ്ഞാൽ 24 hours working ആണ്. നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയാലും നെറ്റ് ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെ പോയാലും ഇത് കാണും ചെയ്യാം. നിങ്ങളെ മൊബൈലിൽ നിങ്ങളെ വീടും പരിസരവും കാണാം. ഇതുകൊണ്ടുള്ള ഉപകാരം എത്രയാണെന്ന് അറിയാം നിങ്ങൾക്ക്? നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ അയൽവാസികൾക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും പിന്നീട് ഉണ്ടാവില്ല. ഒരു നാടോടികൾ വരിക അല്ലെങ്കിൽ മറ്റുള്ള ഇഷ്യൂസോ ഒരു കള്ളന്മാർ വരിക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധി വരെ നമുക്ക് ഒരു ആശ്വാസമായിരിക്കും ഈ CCTV. അപ്പൊ നിങ്ങൾ ഇപ്പൊ അധികം വീടുകളിൽ ഈ സാധനം ഇല്ല. 1000 രൂപ നമ്മൾ റീചാർജ് ചെയ്യുന്ന രണ്ടു നേരം റീചാർജ് ചെയ്യുന്ന പൈസ വരുന്നുള്ളൂ. ഓൺലൈനിൽ നിന്ന് തന്നെ മക്കളെ കൊണ്ടൊക്കെ അത് വാങ്ങിച്ച് ദയവ് ചെയ്ത് വെക്കി.
CCTV വീട്ടിൽ വെക്കണമെന്ന് ജുനൈദ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടല്ലോ. ഞാൻ ആ ആശയത്തോട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം CCTV കൊണ്ട് ഒരുപാട് കള്ളന്മാരെ പൊക്കിയിട്ടുണ്ട്. കള്ളന്മാരെ. പണ്ട് എൻ്റെ വീട്ടിൽ CCTV ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ നിരന്തരമായിട്ട് എൻ്റെ വീട്ടിൽ കോഴി, ആട്, താറാവ് ഇങ്ങനെ കുറേ സംഭവങ്ങൾ വളർത്തുന്ന ശീലം എൻ്റെ പാരൻസിനുണ്ടായിരുന്നു. അപ്പോൾ നിരന്തരമായിട്ട് പണ്ട്, അത് 2016 സമയങ്ങളിലാണ്, വീട്ടിൽ നിന്ന് കള്ളന്മാർ വന്നിട്ട് ഈ കോഴികളെ കട്ടുകൊണ്ട് പോകും. അപ്പോൾ ദിവസം ദിവസം കോഴികളെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കോഴി, താറാവ് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ തത്ത ഉണ്ടായിരുന്നു, ഒരു സംസാരിക്കുന്ന തത്ത, നല്ല നന്നായി സംസാരിക്കുക, നമ്മളെ പേരൊക്കെ പറയും കേട്ടോ. ആ തത്തനെ വരെ അടിച്ചുകൊണ്ട് കൊണ്ടുപോയി. പിന്നെ നിരന്തരമായിട്ട് ഇതിങ്ങനെ മിസ്സാവുന്ന കാണുമ്പോൾ നമുക്ക് സംശയം തോന്നും. തത്തയെ അടിച്ചുകൊണ്ട് നമുക്ക് ഉറപ്പിച്ചു നമ്മളെ കള്ളം വന്നിട്ട് എടുത്തുകൊണ്ടേ. കാരണം കൂട്ടുന്ന് ആ കൂട് പൊളിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ കറക്റ്റായിട്ട് തത്ത പുറത്ത് ഓടിപ്പോയതല്ല, സോറി പറന്നു പോയതല്ല, അതാരോ പ്ലാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്ലാൻ ചെയ്തു CCTV വെക്കണമെന്ന്. അപ്പോൾ 2016 CCTV ഒന്നും അത്ര വന്നിട്ടില്ല, ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, അത്ര അധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ CCTV വെച്ചു. പക്ഷേ അന്നത്തെ CCTV അത്ര ക്ലിയർ ഉള്ളതല്ലായിരുന്നു കേട്ടോ വെച്ചത്. പക്ഷേ നിരന്തരമായിട്ട് അതിൻ്റെ മെമ്മറി കാർഡ് എടുത്ത് ഞങ്ങളിങ്ങനെ നോക്കും, ആരെങ്കിലും വരുന്നുണ്ടോ വരുന്നുണ്ടോ. അപ്പോൾ പക്ഷേ ഒരു സമയത്ത് ഞങ്ങൾ ആളെ അങ്ങോട്ട് കണ്ടു. പക്ഷെ ആളെ വ്യക്തമായിട്ട് ഫേസ് കണ്ടില്ല, ആൾ മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോ വീട്ടിൽ വരുന്നുണ്ട്, ഇതുപോലെ തന്നെ സംഭവം കൊണ്ടുപോകുന്നുള്ളത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ കുറച്ച് കളറിലൊക്കെയാണല്ലോ CCTV, അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് ആളെ ഫേസ് കാണാതെ കൊണ്ടുപോകുന്നുണ്ട്, ആരെ വന്ന് കൊണ്ടുപോകുന്നുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു മെലിഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു അന്ന്. അങ്ങനെ ഇങ്ങനെ സാധനം മിസ്സാകുന്നുണ്ട്, ആൾ കൊണ്ടുപോകുന്നുണ്ട് മനസ്സിലായി. പിന്നെ പ്ലാൻ ചെയ്ത് ആളെ പൊക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് എന്ത് ചെയ്ത്, എൻ്റെ ഫാദറും എൻ്റെ ബ്രദറും എല്ലാവരും കൂടെ കൂടിയിട്ട് രാത്രി ഉറക്കമൊഴിച്ച് 2 ദിവസം 3 ദിവസം കാത്തിരുന്നു. പക്ഷെ അന്നൊന്നും ഇവർ വന്നില്ല. അവരങ്ങനെ നിരന്തരമായിട്ട് വരില്ല, അവരിങ്ങനെ ഒരു ദിവസം വരും, പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരും, അങ്ങനെയായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് ഇവരെ പൊക്കാനായിട്ട് 2-3 പേര് ഒരുങ്ങി വീട്ടിലുള്ളവർ തന്നെ. അങ്ങനെ ഒരു ദിവസം ഇവർ വന്നു. ആ സമയം നോക്കിയിട്ട് ഇവർ ഇറങ്ങി പിടിച്ച് പൊക്കി പൊക്കി നല്ല പൂശിയും ചെയ്തു, പൊക്കി പൂശിയും ചെയ്തു. <laughs> അപ്പോൾ അന്ന് അതോടുകൂടി കയ്യിലേൽപ്പിച്ചു, പോലീസിനെ ഏൽപ്പിച്ചു കേട്ടോ. അത് ചെറിയ പയ്യന്മാരായിരുന്നു, ചെറിയ ചെക്കന്മാരായിരുന്നു, കോളേജിൽ പഠിക്കുന്ന ചെക്കന്മാരായിരുന്നു. അവർക്ക് പോക്കറ്റ് മണി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു അവർ ചെയ്തത്. എന്തായാലും പോലീസിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഇതാ പറഞ്ഞത്, CCTV കൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരുപാട് ഹെൽപ്പിംഗ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. വെച്ചിട്ട് ഒരുപാട് കള്ളന്മാരെ പൊക്കി കേസ്, ഇതുപോലെ തന്നെ കുറേ കേസുകൾ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പം എവിടെ കൊലപാതകവും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞാലും ഈ CCTV പല ഭാഗങ്ങളുള്ളത് കൊണ്ട്, വീടിൻ്റെ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ഉള്ളതുകൊണ്ട് കറക്റ്റായിട്ട് ഈ നടന്ന സംഭവങ്ങൾ കുറേയൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ അതായത് തട്ടിക്കൊണ്ട് പോയതായാലും കാറ് പോയ ഏരിയ, വണ്ടി പോയ ഭാഗം, ആളുകൾ പോയ ഭാഗം, ഇതെല്ലാം കറക്റ്റായിട്ട് ആ ഏരിയ കാണാൻ പറ്റും CCTV വെച്ച് കഴിഞ്ഞാൽ. അപ്പം പല പല കേസുകൾക്ക് ഇപ്പോൾ തന്നെ പല കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ അപകടങ്ങൾ വരുന്നത്, ഈ ആക്സിഡൻസ് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. വീട്ടിലുള്ള ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ പട്ടി കയറിയിട്ട്, ഇപ്പം ഞാൻ നാല് ദിവസം കണ്ടു, ഒരു പട്ടി കയറി കുട്ടിയെ ആക്രമിച്ച് ആ കുട്ടി ഓടുന്നു. ഇതൊക്കെ CCTV കാരണം കണ്ടിട്ടാണ്, sorry CCTV, sorry spelling mistake ആയിപ്പോയി. ഈ CCTV കാരണമാണ് ആളുകൾക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ CCTV വെക്കുന്ന കാര്യം അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് എല്ലാ വീടുകളിലും വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് പ്രയോജനങ്ങൾ ഇങ്ങനത്തെ കേസുകളിൽ ഉണ്ടാവും. പല കേസുകൾ തെളിഞ്ഞത് CCTV കൊണ്ടാണ്. കുട്ടികൾ മിസ്സാവാതിരിക്കും. പല പല കാര്യങ്ങൾ ഹെൽപ്പിംഗ് ആയിട്ട് CCTV വരും. പക്ഷേ ദിയാ ഫാത്തിമൻ്റെ കേസൊക്കെ 2014, ഞാൻ പറഞ്ഞല്ലോ, 2014, 15, 16 CCTVയും കാര്യങ്ങളൊന്നും അത്ര ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തിൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെക്കുക അധികം വന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഇതിന് വലിയ ചിലവൊന്നുമില്ല. ഒരു 10,000 രൂപയുടെ അകത്തൊക്കെ നിങ്ങൾക്ക് 5000 2000 1000 ഒന്നും എനിക്കറിയില്ല, എന്തായാലും 10,000-ന്റെ അകത്ത് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ഈ മന്ത്രവാദികൾക്കും മറ്റുള്ളവർക്കും കൊണ്ടുപോയി കൊടുക്കുന്ന പൈസ മതി, ഇവിടെ നല്ലൊരു CCTV ഇട്ട് വെക്കാം. കള്ളന്മാരുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല, കള്ളന്മാർ വരില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളെ വീടിന്റെ പരിസരത്ത് എന്താ സംഭവിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഇപ്പോൾ മാറി നിൽക്കുകയാണെങ്കിൽ, വീട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സേഫാണ്. നിങ്ങളെ വീട്ടിലെ ആരെങ്കിലും വരുന്ന പോകുന്നതൊക്കെ അറിയാൻ പറ്റും. അത് നിങ്ങൾക്ക് സേഫായിട്ടിരിക്കും. അപ്പോൾ അതിനോട് 100% യോജിക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം നിങ്ങളെല്ലാവരും ചിന്തിക്കണം, ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ CCTV എന്ന് പറയുന്ന സംഭവം ഈ സ്പീഡ് സംസാരിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ CCC ആയിട്ട് പോകുന്നുണ്ട്, ഒന്ന് തോന്നരുത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു നിസാരമായിട്ട് കാണരുത്. CCTV എല്ലാ വീടുകളിലും വെക്കണം, സേഫാണ്. നിങ്ങൾക്ക് ഈ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാന്നല്ല, നിങ്ങൾക്ക് മറ്റുള്ള കാര്യങ്ങളും അറിയാൻ പറ്റും. ഓക്കെ, കാരണം അതൊരു നമുക്ക് സേഫാണ്, എല്ലായിടത്തും സേഫായ സംഭവമാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളെല്ലാവരും ചെയ്യുക. ഇത് ലാസ്റ്റ് പറഞ്ഞ കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞത് എനിക്ക് പോയിന്റ് ചെയ്യാൻ പറ്റിയ സംഭവം ആളെ അറിയുന്ന ഒരാളാണെന്നുള്ള സംഭവമാണ്. ആളെ അറിയാം, ഏകദേശം സംശയമുണ്ട്. അതായത് ആ ആള് ആണ് എടുത്തത് എന്നുള്ള കാര്യം ഏകദേശം അറിയാം, ആളറിയാം എന്നുള്ളതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കള്ളൻ കപ്പലിൽ തന്നെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരാളാണ്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് എനിക്ക് തോന്നിയത്. അവസാനം പറഞ്ഞ ഡയലോഗ് കൂടുതൽ അറിയില്ല. ഓക്കെ, വരും വീഡിയോകളിൽ നമുക്ക് അറിയാൻ പറ്റും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളും കിട്ടുമെന്നുള്ളത്. കാരണം പലരും ഇത് പറയുന്നത് ഇതൊരു സീരിയലായിട്ട് പോവുകയാണ്, സീരീസായിട്ട് പോവുകയാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. സത്യത്തിൽ ഇതൊരു നമ്മളിങ്ങനെ ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ഈ വഴിക്ക് പോവില്ല. കാരണം ഇതൊരു സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു പോക്ക് തന്നെ നല്ല രീതിയിലാണ് പോണത്. ജുനൈദ് പറയുന്ന കാര്യങ്ങൾ അപ്ഡേറ്റും കാര്യങ്ങളും കറക്റ്റ് ഇതിൽ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ തുടർന്നായിട്ട് ചർച്ച ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു ബെനിഫിറ്റ് ഉണ്ട്. സത്യത്തിൽ പോലീസായാലും അന്വേഷിക്കുന്നുണ്ടെന്നൊക്കെയാണ് ജുനൈദ് പറഞ്ഞിട്ടുള്ളത്. നല്ല പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊരു ചർച്ച ചെയ്യുന്ന വിഷയമായതുകൊണ്ട് തന്നെ ഇതിന് നല്ല രീതിയിൽ ഇതൊരു നല്ല മൂവ്മെൻറ്റിലോട്ട് പോകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഓക്കെ, പിന്നെ ഇതിനൊരു എത്തും പിടിയും കിട്ടാത്തൊരു വിഷയമായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനൊരു അവസാനം ഉണ്ടാവും, ആ പ്രതീക്ഷയാണ് നല്ലോണം ഉള്ളത്. അപ്പോൾ നമ്മളിതിന് നന്നായി ചർച്ച ചെയ്യുമ്പോൾ തന്നെ പല രീതിയിലുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റ് ഈ ദിയാ ഫാത്തിമയുടെ കേസിലുണ്ടാവും. ഓക്കെ, അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വരും വീഡിയോയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.